ഒരു സോഫ്റ്റ്വെയറിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആ സോഫ്റ്റ്വെയർ എഴുതുമ്പോൾ ആ സൂക്ഷ്മമായ മൈക്രോ ലെവലിലുള്ള ആ കണക്കുകളിൽ നിന്ന്, ആ യുക്തികളിൽ നിന്ന്, ആ സൂക്ഷ്മമാപിനികളിൽ നിന്ന് മാക്രോ ലെവലിലുള്ള സ്ഥൂലങ്ങളായ സാധനത്തെ പ്രകടിപ്പിക്കുമ്പോൾ അതിസൂക്ഷ്മമായ അവൻ്റെ മനസ്സിൻ്റെ സങ്കീർണങ്ങളായ ഭാവങ്ങൾ 6 മാസമോ ഒരു കൊല്ലമോ 4 ആഴ്ചയോ കഴിഞ്ഞ് എത്ര ശാസ്ത്രീയമായ അവൻ എഴുതിയുണ്ടാക്കിയാലും രൂപപ്പെടുമ്പോൾ computer ബഗ് എന്ന മനോഹരമായ നാമത്തിൽ അതിനെ വ്യവച്ഛേദിക്കുമെന്നല്ലാതെ ബഗ് എന്താണെന്ന് പറയാൻ ഇവൻ്റെ മനസ്സിൻ്റെ സങ്കീർണമായ സങ്കല്പത്തെ സൂക്ഷ്മമാപിനി ഇവൻ കൂട്ടിപ്പിടിപ്പിച്ച വയറുകൾക്കപ്പുറം ഇരുന്നു കൊണ്ട് പ്രതിപ്രവർത്തിപ്പിക്കുന്നുവോ? ശാസ്ത്രലോകത്തെ അതിസങ്കീർണമായ ചോദ്യമായത്. വളരെ പരിനിഷ്ണാതന്മാരായ ആളുകളെ വെച്ച് അതീവ ശ്രദ്ധയോടുകൂടി എഴുതിയവനും അതിനെ സൂപ്പർവൈസ് ചെയ്തവനും അതിനേക്കാൾ മുകളിൽ അതിനെ പരിശോധിച്ചുറപ്പുവരുത്തിയവനുമെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് വരുന്ന അതീവ സങ്കീർണമായ ബഗ്. ഇതുപോലെ അതീവ സങ്കീർണമായ നമ്മുടെ ന്യൂറോണുകളിൽ, കാൽപ്പയിൻ രേണുക്കളിൽ, സ്മരണയുടെ കലവികളിൽ എത്ര ജന്മങ്ങളുടെ ഓർമ്മകൾ, അവയിൽ നിന്ന് എന്തെന്ത് കള്ളത്തരങ്ങൾ, എന്തെന്ത് വഞ്ചനകൾ, എന്തെന്ത് ചതികൾ, എത്രയെത്ര ചതിക്കുഴികൾ. അവിടെ നിന്നാണോ നമ്മെ ചതിക്കാൻ പോകുന്നവനെയും നമ്മെ നന്നാക്കാൻ പോകുന്നവനെയും ഒക്കെ സങ്കല്പങ്ങളിൽ നാം സൃഷ്ടിക്കുന്നത്? ആ സ്മൃതികളിൽ നിന്നാണോ അഥവാ പുറത്തു നിന്നാണോ? എന്നെ പറ്റിക്കാൻ പോകുന്നവനാണെന്നും എന്നെ നന്നാക്കാൻ പോകുന്നവനാണെന്നും എനിക്ക് പറ്റുമെന്നും ഈ ലോകം പറ്റിക്കലിൻ്റെ ലോകമാണെന്നും ഒക്കെ ഞാൻ തിരിച്ചറിയുന്നത് ലോകത്തെ പറ്റിക്കലുകളുടെ വാർത്തകളിൽ നിന്നോ ഞാൻ പറ്റിച്ച അനന്തകോടി സ്മൃതികളിൽ നിന്നോ? അനുഭവത്തിലെന്ന പോലെ വേദനിച്ചും പ്രയാസപ്പെട്ടും വിഷമിച്ചും എൻ്റെ പൂർവ്വസ്മൃതികളിൽ നിന്ന് ഞാൻ എന്നെ പറ്റിക്കാൻ പോകുന്നവനെ ഞാൻ പറ്റിച്ചതിൽ നിന്ന് കണ്ടെത്തുകയാണോ? അതല്ല, ചുറ്റുപാടും പറ്റിക്കലുകളുടെ വർത്തമാനം കേട്ടറിഞ്ഞിട്ട് അതെന്നിൽ ഉണർത്തിയ ഒരറിവായി, ബാഹ്യമായ അറിവായി കിടക്കുന്നതിൽ നിന്നാണോ? രാത്രിയിൽ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് കതകുകൾ കുറ്റിയിട്ടുവോ എന്ന് വീണ്ടും വീണ്ടും നോക്കുന്നതും ആരെങ്കിലും കക്കാൻ കയറാതിരിക്കില്ല എന്നെനിക്കോർമ്മ വരുന്നതും കുറ്റിയിട്ട മുറികൾ തകർത്ത് കയറി കട്ട എൻ്റെ ജനിതകത്തിൻ്റെ സ്മൃതികളിൽ നിന്നോ ഇത്രയാഴത്തിൽ? അതല്ല, ചുറ്റും കള്ളന്മാരെ വായിച്ചറിഞ്ഞ ഓർമ്മകളിൽ നിന്നോ? എൻ്റെ സ്മൃതിയിലെ കള്ളനെ തളയ്ക്കാൻ ഞാൻ ചെയ്യേണ്ടത് കതക് കുറ്റിയിടലാണോ? 100,000 കള്ളത്തരങ്ങളും 100,000 വഞ്ചനകളും 100,000 ചതിക്കുഴികളും തെളിച്ച് ജീവിച്ച ജീവിതത്തിൻ്റെ ധീയും ധൃതിയും സ്മൃതിയും വിഭ്രംശമായി കർമ്മങ്ങൾ അത്രയും ചെയ്തു കൂട്ടിയ എൻ്റെ സ്മൃതികൾക്കകത്തിരുന്നു കൊണ്ട് ബാഹ്യമായ വാതിലടച്ച് രക്ഷപ്പെടാൻ ഉരുക്കൂട്ടുന്ന എന്നെക്കാൾ മണ്ടനാരുണ്ടാവും? ബാഹ്യകർമ്മത്തെ ഏതാണ്ട് സ്വരൂപം കണ്ടു എന്ന് വിചാരിക്കാം. ഇന്റർനെറ്റ് കണക്ട് ചെയ്ത് നമ്മൾ യാഹൂ സെർച്ചിലേക്ക് യാഹൂ എസ് എന്നടിക്കുമ്പോൾ മുമ്പ് നാം കടന്നുപോയ എസിൽ തുടങ്ങുന്ന പോർണോഗ്രാഫിക് വെബ്സൈറ്റുകളൊക്കെ നാം ചോദിക്കാതെ വരുന്നത് പോലെ മസ്തിഷ്കത്തിൻ്റെ സിനാപ്സുകളിൽ വരും. അപ്പോൾ തൊട്ടടുത്ത അച്ഛനോ അമ്മാവനോ അപ്പൂപ്പനോ നമുക്ക് ബഹുമാന്യരായ ആളുകളോ ഇരിക്കുമ്പോൾ, സ്വാമിയാണ് മുമ്പ് വെബ്സൈറ്റുകളിലൂടെയൊക്കെ പോയതെങ്കിൽ ശിഷ്യന്മാരോ ഭക്തന്മാരോ അടുത്തിരിക്കുമ്പോഴാണ് സ്ക്രീനിലേക്ക് ഇവയെല്ലാം വന്ന് നിറയുന്നതെങ്കിൽ മുമ്പിലുണ്ടാകുന്ന ചളിപ്പ് കമ്പ്യൂട്ടറിൽ വന്നതിൻ്റെ അല്ല, മനസ്സിൽ കിടന്നതിൻ്റെയാണ്. ഒരു ചളിപ്പുണ്ടാവും. ഞാൻ സ്വാമി ഇതൊക്കെ കാണുമെന്ന് ഇവരറിയുമല്ലോ. പോയി ചൂടായിട്ട് ആരാടാ എൻ്റെ computer ഉപയോഗിച്ചത്, ആരാടാ ഇതിൽ കുത്തിയത് എന്നൊക്കെ ഉറക്കെ കുറേ പേരോട് ചോദിക്കാം എന്നല്ലാതെ കുത്തിയതൊക്കെ ഞാൻ തന്നെ. എത്ര സങ്കീർണമാണ് ഈ മസ്തിഷ്കം. പക്ഷേ അറിഞ്ഞാലും ഇത് പ്രവർത്തിക്കണമെങ്കിൽ അല്പം ശ്രദ്ധ വേണം. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണ, ഒരു സത്യാന്വേഷണം. നമ്മൾ പലപ്പോഴും അതല്ല നടത്തുന്നത്. ഇതിന് വേണ്ടത് ഒന്നേ ഉള്ളൂ, അന്തർമുഖത, ഈശ്വര ശരണാഗതി, സത്യാന്വേഷണം. ഇത് കൃത്യമാണെങ്കിൽ യാതൊരു ശങ്കയും വേണ്ട, സ്ട്രെയിറ്റ്. നമ്മളൊരു ട്രബിൾ ഷൂട്ടർ ആവില്ല, ഉറപ്പാണ്.